കേരളത്തെ വീണ്ടും ഞെട്ടിച്ച് പട്ടാപ്പകൽ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് തൃശൂരിൽ പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി സുഹൃത്ത് കൊലപ്പെടുത്തി. ബിടെക് വിദ്യാർത്ഥിനി ചിയ്യാരം സ്വദേശിനി നീതുവാണ് കൊല്ലപ്പെട്ടത്. പെൺകുട്ടിയുടെ സുഹൃത്ത് വടക്കേട് സ്വദേശിനി നിതീഷ് എന്ന മുപ്പത്തിരണ്ടുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാട്ടുകാരാണ് നിതീഷിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ഏഴിനും ഏഴരയ്ക്കുമിടയിലായിരുന്നു സംഭവം. പെൺകുട്ടിയുടെ വീട്ടിലെ ശുചിമുറിയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. നിതീഷ് വീട്ടിൽ അതിക്രമിച്ചു കടന്നതാകാനാണ് സാധ്യതയെന്ന് കരുതുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ യുവാവിനെ പിടികൂടി കൈകാര്യം ചെയ്തു. നീതുവിന്റെ വീട്ടിലെത്തി വടക്കേക്കാട് സ്വദേശിയായ നിതീഷ് പ്രണയാഭ്യർത്ഥന നടത്തുകയായിരുന്നു. ഇത് നീതു നിരസിച്ചു. ഇതോടെ നീതുവിനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. വീട്ടുകാർ നീതുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ നിതീഷിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. തിരുവല്ലയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് റോഡിൽ പ്രണയം നിരസിച്ച കുട്ടിയെ കാമുകൻ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നത്. ഇതിന്റെ നടുക്കം മാറും മുൻപാണ് സമാന രീതിയിലെ കൊല വീണ്ടും നടക്കുന്നത്. കോടാലിയിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു നീതു. വാഹനത്തിലാണ് യുവാവ് വീട്ടിലെത്തിയത്. പെട്രോൾ ഒഴിച്ച് കത്തിച്ചതോടെ പെൺകുട്ടി നിലവിളിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയോടൊപ്പമായിരുന്നു കുട്ടിയുടെ താമസം. നിലവിളി കേട്ട് ഓടിയെത്തിയവർ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ നിതീഷ് ഓടി രക്ഷപ്പെടാനും ശ്രമിച്ചു. എന്നാൽ നാട്ടുകാർ ഓടിച്ചിട്ട് ഇയാളെ പിടികൂടി. പ്രണയനൈരാശ്യമാണ് ഇതിന് കാരണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നു. അച്ഛൻ ഉപേക്ഷിച്ചു പോയതുകൊണ്ടാണ് നീതു അപ്പൂപ്പനും അമ്മുമ്മയ്ക്കുമൊപ്പം താമസിച്ചിരുന്നത്. അമ്മയും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. പിടികൂടിയ പ്രതിക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. വടക്കേക്കാട് സ്വദേശിയായ നിതീഷ് ഏറെ നാളായി പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ വീട്ടിലേക്ക് കയറി വന്ന യുവാവ് കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് പെൺകുട്ടിക്ക് തീ കൊളുത്തുകയായിരുന്നു. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും പെൺകുട്ടി മരിച്ചു. കസ്റ്റഡിയിലെടുത്ത നിതീഷിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.